കാര്യങ്ങൾ പറഞ്ഞിട്ട്
മോനെ, ആ കുപ്പിയിലേക്ക് ആ സാധനം എടുത്തു.
ആനുണ്ട്
ഇത് നമ്മൾ വെച്ച കുപ്പിയില്ലേ? രണ്ട് വെച്ചിട്ടില്ല.
കുടിച്ചു നോക്കിയോ?
അതിലേക്ക് ആ സാധനം തണുത്താണ്.
ഇതൊക്കെ എപ്പോഴും കുടിക്കും.
സ്ഥിരമായിട്ട് അവിടെ ഒരുക്കും.
കുടിച്ചോ തോടെ അടിപൊളി.
അത്യാവശ്യം നല്ല മഴ കേട്ടോ. ഈ വാഹനങ്ങളൊക്കെ എങ്ങോട്ടാണ് വരുന്നതെന്ന് അറിയാം നിങ്ങൾക്ക്? ഞങ്ങൾക്ക് നല്ലൊരു സംഭവം കാണിച്ചു തരാം. നല്ല മഴയത്ത് പറഞ്ഞാൽ വിശ്വസിക്കൂല, നല്ലൊരു സംഭവം കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരും.
മുത്തുമണികളെ, Malappuram Chengayiയാണ്. ഞാൻ കോഴിക്കോട് കണ്ണൂർ റൂട്ടിൽ കൊല്ലംചിറ ആനക്കുളം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്, കൊയിലാണ്ടി കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഏത് മഴക്കാലത്താണെങ്കിലും നല്ല ഇളനീർ ഷേക്ക് കിട്ടുന്ന ഒരു കട ഉണ്ട്. ആ കട ഒന്ന് പരിചയപ്പെടുത്താനാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. വേനൽക്കാലത്ത് മാത്രമല്ല, മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ഇളനീർ ഷേക്ക് കിട്ടുന്ന ഒരു കട ഉണ്ട്. ആ കട ഒന്ന് പരിചയപ്പെടുത്താനാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ആ കടൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകാം.
ഈ കട ദിനേശേട്ടൻ്റെ കടയാണ്. പത്ത് വർഷമായത്ര ഈ ഒരു കട തുടങ്ങിയിട്ട്. അതിനു മുമ്പ് ദിനേശേട്ടൻ പ്രവാസിയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ ഒരു കട തുടങ്ങാനുള്ള കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു, ചെറുപ്പം മുതലേ അറിയാവുന്നൊരു ഫീൽഡും അതുപോലെ തന്നെ നാച്ചുറലായിട്ടുള്ള സാധനം കച്ചവടം ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ദിനേശേട്ടൻ ഈ കട തുടങ്ങിയത്. ഈ കട തുടങ്ങുമ്പോൾ മെയിൻ റോഡിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയായിരുന്നു ആദ്യം മൂപ്പർ തുടങ്ങിയത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ സൗകര്യക്കുറവ് കാരണമാണ് ഇപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ ഓപ്പോസിറ്റുള്ള സൈഡിലേക്ക് മൂപ്പര് കച്ചവടം മാറ്റിയതും. തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ ഒരു ബിൽഡിങ്, തൊട്ടടുത്ത് തന്നെ ജോസേട്ടൻ ഇപ്പോൾ ഒരു ബിൽഡിങ് എടുത്തിട്ടിരിക്കുകയാണ്, ഒന്നും കൂടി വിപുലീകരിച്ചിട്ട് കച്ചവടം ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഏതായാലും ഒരുപാട് പാർക്കിംഗ് സൗകര്യം ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ട് ഇളനീർ വെള്ളം ഇളനീർ ഷേക്കും കുടിക്കാൻ അവിടെ നിരന്തരം ആളുകൾ, എത്ര കോരിച്ചൊരിയുന്ന മഴയാണെങ്കിലും അതേപോലെ തന്നെ വെയിലാണെങ്കിലും അവിടെ വന്നുകൊണ്ടേ ഇരിക്കുക. ഇവിടെ വന്നപ്പോൾ എടുത്തു പറയാൻ തോന്നിയ ഒരൊറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ, ദിനേശേട്ടൻ്റെ കടയിൽ നിന്ന് കിട്ടുന്ന ഇളനീർ ഷേക്ക് ഉണ്ടല്ലോ, അത്രയും നല്ല മികച്ച ക്വാളിറ്റിയോട് കൂടിയാണ് അവർ ഇളനീർ ഷേക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ ദിനേശേട്ടൻ്റെ കടയിൽ വന്ന് ഇളനീർ ഷേക്ക് കുടിച്ച ഒരാൾ അതുവഴി പോവുകയാണെങ്കിൽ വീണ്ടും വീണ്ടും അവിടെ വന്നിട്ട് ഇളനീർ ഷേക്ക് കുടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇളനീർ ഷേക്കും അതുപോലെ തന്നെ ഇളനീർ വെള്ളവും മാത്രമാണ് ഈ ഒരു കടയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാനവിടെ ഒരുപാട് സമയം നിന്നിട്ട് ഒരുപാട് സമയം കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പല ആളുകളും വരുന്നുണ്ട്, പല തരത്തിലുള്ള ആളുകളും വരുന്നുണ്ട്. അവർ ചില ആളുകൾ ഇളനീർ ഷേക്ക് കുടിക്കാനായിട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല തണുത്ത ഇളനീർ വെള്ളം കുടിക്കാൻ വരുന്ന ആളുകളുണ്ട്.
ഇവിടെ എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നിൽക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല മഴയായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാൻ അവിടെ നല്ല മഴയത്ത് തന്നെ ആ കടൻ്റെ മുന്നിൽ ഞാൻ അവിടെ നിന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ നല്ല തണുത്ത ഇളനീർ ഷേക്കും അതുപോലെ തന്നെ തണുത്ത വെള്ളം കുടിക്കാനായിട്ട് ഒരുപാട് ആളുകളാണ് അവിടെ നിന്ന് വരുന്നത്. അതുപോലെ തന്നെ ഈ കടയിൽ ദിനേശേട്ടൻ പറഞ്ഞു, നമുക്ക് പുറത്തുനിന്ന് എല്ലാ ആളുകൾ ഒരു തവണ നമ്മളടുത്ത് വന്ന ആളുകൾ പിന്നെയും പിന്നെയും ആ റൂട്ടിൽ വരുമ്പോൾ എന്തായാലും നമ്മൾ ഷേക്ക് കുടിക്കാതെ പോകാറില്ല. അത്രയ്ക്കും നാച്ചുറലായിട്ട് നല്ല അടിപൊളിയോടുകൂടി തന്നെയാണ് ഈ ഒരു ഷേക്ക് ഇവർ കൊടുക്കുന്നത്.
എന്താ പേര് നിങ്ങളുടെ പേരെന്താ?
ദിനേശ്,
ദിനേശ്. പിന്നെ ഇതിപ്പോൾ എവിടെ സ്പോട്ട് വരുന്നത്?
കൊയിലാണ്ടി കൊല്ലഞ്ചിറ.
ഇവിടേക്ക് സ്ഥലം കൊല്ലഞ്ചിറ.
ആ,
ആ, പിന്നെ ഇവിടെ എന്തൊക്കെ ഇളനീർ ഐറ്റംസ് മാത്രമേ ഉള്ളൂ?
ഇളനീരിൻ്റെ ഷെയ്ക്കുണ്ട്, വെള്ളമുണ്ട്, രണ്ട് ആ രണ്ട്
ആ, വെള്ളമുണ്ട്, അത് മാത്രമാണ് ഉണ്ടല്ലേ. പിന്നെ വേറെന്താ സ്നാക്സ് ഐറ്റംസ് മാത്രം?
സ്നാക്സ്.
എത്ര വർഷമായിട്ട് ഇത് കട തുടങ്ങി തുടങ്ങിയിട്ട്?
പത്ത് പത്ത് വർഷം.
പത്ത് വർഷമായിട്ട്. അന്ന് മുതലേ ഈ ഒരു സിസ്റ്റം ആണല്ലേ.
ആ, ഇത് തന്നെയാണ്.
ഞാൻ അതിന് മുന്നേ ഇവിടെ ഒരു പ്രാവശ്യം വന്നിരുന്നു.
ആ,
അന്ന് കുടിച്ചപ്പോൾ എനിക്ക് തോന്നിയാണ് എനിക്ക് ചെറിയൊരു വ്ളോഗ് ചെയ്യണം എന്നുള്ളത്. എന്താ കടൻ്റെ പേരെന്താ?
Nectar foods
net foods അല്ലേ. ഇത് പിന്നെ നമ്മൾ ഇവിടെ തന്നെ ചെയ്യണമല്ലേ?
ഇവിടെ തന്നെ,
പിന്നെ ഇളനീര് നമ്മൾ ഇറക്കിയിട്ട്
പാലക്കാട് നിന്ന് വരുന്നത്, ഇവിടുന്ന് കട്ട് ചെയ്യുന്നു, അതുണ്ടാക്കി.
നമുക്ക് പിന്നെ ഡയറക്റ്റ് നമുക്ക് വരുന്നതാ ആണല്ലേ.
ആ, അതെ അതെ.
പിന്നെ സ്റ്റാർട്ടിങ് ടൈം എപ്പോഴാണ്? രാവിലെ മുതൽ പത്ത് മണി മുതൽ എത്ര മണി വരെ?
രാവിലെ ഒരു പത്ത് മണി, നൈറ്റ് ഒമ്പത് മണി.
രണ്ട് മണി വരെ. ഫുള്ള് പിന്നെ ഇളനീര് ഷേക്കും വെള്ളം മാത്രമല്ലേ, വേറെ ജ്യൂസ് ഐറ്റംസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ദിനേശ് ചേട്ടൻ ഒരു പ്രവാസിയായിരുന്നു അല്ലേ?
അതെ,
എത്ര വർഷമായിട്ട് പ്രവാസിയായിരുന്നു?
പത്ത് പത്ത് വർഷം പത്ത് വർഷം.
എത്ര? പത്ത് വർഷമായിട്ട്. പിന്നെ എങ്ങനെ ഈ ഒരു ഈ ഒരു പിന്നെ ഇതിലേക്ക് എത്തിപ്പെട്ടെ?
ഇത് ചെറിയ വയസ്സിലെ അറിയുന്നൊരു ഫീൽഡായതുകൊണ്ട് അതിലേക്ക് തന്നെ വന്നതാണ്.
ആ
പിന്നെ നാച്ചുറലായിട്ടൊരു സാധനം കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ കൺസെപ്റ്റ്.
ആ ഏതെല്ലാം തരത്തിലുള്ള ആളുകൾ നമ്മളെടുത്ത് വരുന്നുണ്ട്? സ്ഥിരം കസ്റ്റമറായിട്ട് നമ്മൾ
സ്ഥിരം കസ്റ്റമറുണ്ട്, അല്ലാതെ വരുന്നതുണ്ട്, പുതിയതായിട്ട് വരുന്നതുണ്ട്.
ആ ഉണ്ടല്ലേ,
പിന്നെ അധികം ലോങ്ങെന്ന് വരുന്ന ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ്.
ലോങ്ങിൽ നിന്ന് വരുന്ന ആളുകളല്ലേ. പിന്നെ കൂടുതൽ ഇപ്പം ഇവിടെ വരുന്ന സമയത്ത് തന്നെ പോലീസുകാരും അവരിവരൊക്കെ വന്നിട്ട് വെള്ളം കുടിക്കുന്നത് ഞാൻ കണ്ടു.
ആ, സ്ഥിരം വരുന്നുണ്ട്, എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളും വരും.
അപ്പോൾ അവരൊക്കെ സ്ഥിരം വരുന്ന ആളുകളാണ് ആണല്ലേ. പിന്നെ ഇതൊരു പിന്നെ ഒരു വിശ്വാസമാണ് ആളുകൾക്ക്, അത് നാച്ചുറലായിട്ടുള്ള ഇത് കൊടുക്കുക അല്ലേ.
അതെ അതെ അതെ.
ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, ഇതുവരെ.
സ്നാക്സ് എന്തൊക്കെയാണ് നമ്മൾ
സ്നാക്സ് കട്ട്ലേറ്റ് ഉണ്ട്, സമൂസ ഉണ്ട്, ചിക്കൻ റോള്, അങ്ങനെയുള്ള എല്ലാ ഐറ്റവും വെക്കൽ.
ഉണ്ടല്ലേ? നമ്മളിപ്പോൾ സീസൺ പിന്നെ സീസണിലാകുമ്പോൾ ഇപ്പോൾ ഇതിലേറെ കച്ചവടം വരികയല്ലേ ചെയ്യാം, ഒരേപോലെ തന്നെ നമുക്ക് അത് പ്രശ്നമൊന്നും.
ആ, സീസണിലും അൺസീസണിലൊക്കെ ഒരേപോലെ തന്നെ. ഔട്ട് ഓഫ് സീസൺ അങ്ങനെ വരാറില്ല. ഒന്നാമത് ഇതൊരു നാച്ചുറൽ ആയതുകൊണ്ടായിരിക്കാം എന്നാ തോന്നുന്നു.
ആ അതെ അതെ ആ ആ അപ്പോൾ അതെ അല്ലല്ല.
എന്നുവെച്ചാൽ ഔട്ട് ഓഫ് സീസൺ ഇതങ്ങനെ വരലില്ല.
പിന്നെ എത്ര സ്റ്റാഫുകളുണ്ട് ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നത്?
പത്തിൻ്റെ അടുത്ത് ആളുണ്ട്.
ആ ഉണ്ട് അല്ലേ. അപ്പോൾ പത്ത് വർഷമായിട്ട് ഇവിടെ ഉണ്ട് അല്ലേ.
ഉണ്ട്.
പിന്നെ ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞേ ശരിക്ക്.
കൊയിലാണ്ടി കൊല്ലഞ്ചിറ എന്ന് പറയും.
കൊല്ലഞ്ചിറ, കൊയിലാണ്ടി അല്ലേ? അതായത് കോഴിക്കോട് കണ്ണൂർ റൂട്ടിലാണ് ഇതല്ലേ?
ആ, അതെ അതെ, കോഴിക്കോട് കണ്ണൂർ.
അല്ല, കണ്ണൂർ റൂട്ടിൽ. Okay, thank you. അപ്പോൾ മുത്തുമണികളെ, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.